ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് മാംഗോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ മാംഗോ വെച്ചിട്ട് തന്നെ ഒരു അടിപൊളി ഷേക്കാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നല്ല അടിപൊളി നല്ല തിക്കായിട്ടുള്ളൊരു മാംഗോ ഷേക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് നല്ല പഴുത്ത മാംഗോ തന്നെ എടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ ആ ഒരു മാമ്പഴത്തിനെ നമുക്കൊന്ന് മുറിച്ച് ചെറിയ പീസാക്കി മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറിയ പീസാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല പഴുത്ത മാങ്ങ തന്നെ വേണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഷേക്കാണ്. ഈ ഒരു സമയത്ത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് നമ്മുടെ മാമ്പഴം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു shake പരീക്ഷിച്ച് നോക്കുക. രണ്ട് മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു നാല് പേർക്ക് കുടിക്കാനുള്ള ഒരു തിക്കായിട്ടുള്ള ഒരു shake തന്നെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല തിക്കായിട്ടുള്ള പാലാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള പാലിനെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ടിയായിട്ടും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ തിക്കായിട്ടുള്ളതല്ല യൂസ് ചെയ്യുന്നത്. നമ്മൾ നോർമൽ പാല്, നല്ല കട്ടിയുള്ള പാൽ തന്നെ നല്ല തണുപ്പിച്ച ശേഷമാണ് ഞാൻ ഈ ഒരു ഷേക്കിന് ഉപയോഗിക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ല തണുത്ത കട്ടിയുള്ള പാല് ഏകദേശം ഒന്നര കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങയ്ക്ക് ഒന്നര കപ്പ് തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഒരു നാല് പേർക്ക് സെർവ് ചെയ്യാനുള്ള ആ ഒരു ഷേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല കട്ടിയുള്ള നല്ല തിക്കായിട്ടുള്ള shake തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ പീസസ് ആക്കിയ മാങ്ങ നമുക്കിതിൻ്റെ മുകളിലും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് വാനില ഐസ്ക്രീമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഫ്ലേവേഴ്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചും കൂടി കട്ട് ചെയ്ത് വെച്ച ആ മാംഗോ പീസസ് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കാരണം ആ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആ ഒരു മാമ്പഴത്തിൻ്റെ പീസ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ mangoshake റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കുടിക്കാം. കാരണം ഓൾറെഡി നമ്മുടെ പാലൊക്കെ തണുത്തതായതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ഷേക്കാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.